ആഗോള അയ്യപ്പ സംഗമത്തിന് ബദലായി ദില്ലിയിലും അയ്യപ്പ സംഗമം നാളെ നടക്കുന്ന അയ്യപ്പ സംഗമത്തിൽ മുൻ സുപ്രീം കോടതി ജഡ്ജി ഇന്ദു മൽഹോത്ര പങ്കെടുക്കും പണത്തിന്റെ പേരിൽ തീർത്ഥാടകരെ വേർതിരിക്കാനുള്ള നീക്കം അവസാനിപ്പിക്കണമെന്ന് സംഘാടകർ റിപ്പോർട്ടിനോട് പറഞ്ഞു വിവിധ ഹിന്ദു സംഘടനകളുടെ നേതൃത്വത്തിലാണ് ദില്ലിയിലും ബദൽ അയ്യപ്പ സംഗമം നാളെ വൈകിട്ട് ആർ കെ പുരം അയ്യപ്പ ക്ഷേത്രത്തിൽ നടക്കുന്ന പരിപാടിയിൽ ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര അയ്യപ്പ ജോലി തെളിയിക്കും ശബരിമല സ്ത്രീ പ്രവേശനത്തിൽ വിയോജനവിധി എഴുതിയ ജഡ്ജിയാണ് ഇന്ദു മൽഹോത്ര ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഭക്തർക്ക് എതിരായ വ്യാജ കേസുകൾ പിൻവലിക്കണം എന്ന് സംഘാടകർ ആവശ്യപ്പെടുന്നു പാവപ്പെട്ടവരുടെ പലരും കേസിൽപ്പെട്ടവരൊക്കെ ഉദ്യോഗാർത്ഥികളായിട്ട് പാസ്പോർട്ടും ഒക്കെ എടുത്തിട്ടും അവരെ അനുവദിക്കുന്നില്ല ജോലി കിട്ടുന്നവർക്ക് അവരെ കേസിൽപ്പെടുത്തിയിരിക്കുന്നു ജോലി ഇങ്ങനെയൊക്കെ ഒരുപാട് ദോഷങ്ങൾ അനുഭവിക്കുന്നുണ്ട് ഭക്തന്മാർ അത് മാറ്റാതെ ഈ വേർതിരിക്കാനുള്ള ഒരു ഞങ്ങൾ കാണുന്നത് ദില്ലി മന്ത്രിമാരും എം പിമാരും സാമുദായിക നേതാക്കളും പരിപാടിയിൽ പങ്കെടുക്കും താല്പര്യമുള്ളവർക്ക് പരിപാടിയിൽ പങ്കെടുക്കാമെന്ന ദില്ലി എസ് എൻ ഡി പി ഘടകവും അയ്യപ്പ സംഗമത്തിന്റെ പൂർണ്ണ പിന്തുണ എന്ന് ദില്ലി എൻ എസ് എസും അറിയിച്ചു റിപ്പോർട്ടർ ദില്ലി